ഇടയ്ക്ക് ന്യൂ മൂൺ എന്താണെന്ന് കൂടി പരിചയപ്പെടുത്തി കൊടുത്താൽ നന്നായി.
ന്യൂ moon എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ ഫാരിസ് പറഞ്ഞതിൽ അതിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട്. ഈ ആകെ ഈ ഒരു sidereal lunar month, synodic lunar month, രണ്ട് ചന്ദ്രമാസങ്ങൾ നമുക്കറിയാലോ. അപ്പോൾ
ന്യൂ മൂൺ എന്ന പദത്തിൻ്റെ മലയാള അർത്ഥം അമാവാസി എന്നാണ്. അമാവാസി സംസാരിക്കുമ്പോൾ ഒരിക്കലും സൈഡീരിയൽ മന്തിനെ കുറിച്ച് സംസാരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം സൈഡീരിയൽ മന്തിൽ 27.3 ദിവസങ്ങളാണ്. ഒരു 360 ഡിഗ്രിയിൽ കറങ്ങി ചന്ദ്രൻ തിരിച്ച് അതേ പോയിന്റിലെത്തുക. അതിനൊരു ഫിക്സഡ് മാർക്കായിട്ട് ഒരു സ്റ്റാറിനെ എന്താണ് കാൽക്കുലേറ്റ് ചെയ്യുകയും ചെയ്യുക. ഇതിനെയാണ് സൈഡീരിയൽ മന്ത് എന്ന് പറയുന്നത്. സാധാരണ ആളുകൾക്ക് അത് ഫൈൻഡ് ചെയ്യാൻ പറ്റില്ല. 27 രാശികൾ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, അതാണ് സൈഡീരിയൽ മന്ത്. ന്യൂ മൂൺ എന്നതിൻ്റെ മലയാള പദമാണ് അമാവാസി എന്ന് പറഞ്ഞല്ലോ. ഒരു അമാവാസി തൊട്ട് ആ പോയിന്റ് തിരിച്ച് കറങ്ങി ആ അമാവാസിയിലേക്ക്, ആ സർട്ടൈൻ പോയിന്റിലേക്ക് എത്തുന്നതിനാണ് സൈനോഡിക് മന്ത് എന്ന് പറയാം. ഓക്കെ,
ഒരു തവണ സൂര്യനെ മറികടന്ന് ചന്ദ്രൻ കിഴക്കിലേക്ക് വരുന്ന ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൻ്റെ പേരാണ് ന്യൂ മൂൺ.
ചന്ദ്രൻ കിഴക്കോട്ട് വരുന്ന ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡാണ് ന്യൂ മൂൺ. അതൊരു ശരിയായ ഉത്തരമല്ല. യഥാർത്ഥത്തിൽ സൂര്യനും അതിൻ്റെ ശേഷം ചന്ദ്രനും അതിന് ശേഷം ഭൂമിയും ഇതൊരേ നേർരേഖയിൽ വരുന്ന ഒരു സർട്ടൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡാണ് ന്യൂ മൂൺ. ഭൂമി എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ഭൂമിയുടെ ഒരു ദിവസത്തെ കറക്കം എന്നുള്ളത് ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് ഭൂമിയുടെ റൊട്ടേഷൻ എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ഭൂമിയിലുള്ള ആളുകൾക്ക് ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നു.
എന്നിട്ട് പിന്നെ രണ്ടാമത് അതായി വരുന്നതിനിടയിൽ ചന്ദ്രൻ വൃദ്ധിക്ഷയങ്ങൾ ഒരുപാട് സംഭവിക്കും. ആദ്യത്തെ 8 ദിവസം ചന്ദ്രൻ്റെ കല വലുതായി വലുതായി, അതിന് പറയുക വാണിംഗ് ഗിബോസ്. പിന്നെ 8 മുതൽ പൂർണ്ണചന്ദ്രൻ വരുന്നത് വരെ, പിന്നെ അത് ആദ്യം വാണിംഗ് ക്രസൻസ്, പിന്നെ വാണിംഗ് ഗിബോസ്, പിന്നെ അത് ഫുൾ മൂണ്, പിന്നെ അത് എന്താക്കും വാക്സിങ് ആവും, ചെറുതാകും. അവസാനം അത് 27 ആകുമ്പോൾ കാണാതാവും. അതിനാണ് അമാവാസി എന്ന് പറയുന്നത്.
ചന്ദ്രൻ്റെ വിദിശയങ്ങൾ പറയുന്ന സമയത്ത് കുറച്ച് ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതായിരിക്കാം. ചന്ദ്രൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ക്വാർട്ടർ ഒരിക്കലും 8-ാം തീയതി ഫിക്സഡ് അല്ല, 7-ാം തീയതി അല്ലെങ്കിൽ 8-ാം തീയതി. അങ്ങനെ പറയാൻ കാരണം ചന്ദ്രമാസം എന്നുള്ളത് 29 അല്ലെങ്കിൽ 30 ദിവസങ്ങളാണ്. ആദ്യത്തെ ഫസ്റ്റ് ക്വാർട്ടറിന് പറയുന്ന പേര് വാക്സിൻ ക്രസൻ്റ് എന്നാണ്. രണ്ടാമത്തെ സെക്ഷനെ പറയുന്നത്. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ 14-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതിയാണ്. അതുവരെ ഫുൾ മൂണിന് ശേഷമുള്ള ദിവസങ്ങളെ വാനിങ് ഗിബസ് എന്നറിയപ്പെടുന്നു. പിന്നെ അതിന് ശേഷം ലാസ്റ്റ് ക്വാർട്ടറാണ്. ലാസ്റ്റ് ക്വാർട്ടറിന് ശേഷം വാനിങ് ക്രസൻറ്റ് എന്നറിയപ്പെടുന്നു. അതിന് ശേഷമാണ് ന്യൂ മൂൺ സംഭവിക്കുന്നത്, അഥവാ മാസത്തിലെ അവസാനത്തെ ദിവസം അമാവാസി എന്നറിയപ്പെടുന്നത്.
അതിനുശേഷം പിന്നീട് രണ്ടാമത് അത് കാഴ്ചയിലേക്ക് വരികയാണ്, പ്രത്യക്ഷപ്പെടുകയാണ് 2 ദിവസത്തിന് ശേഷം. ആവറേജാണ്. പക്ഷെ അവിടെയുള്ളൊരു വലിയൊരു കാര്യം,
ചന്ദ്രമാസത്തിലെ ദിവസങ്ങൾ പറഞ്ഞല്ലോ, 29 അല്ലെങ്കിൽ 30 ദിവസങ്ങളാണ്. അമാവാസി ഒരിക്കലും 27-ാം തീയതിയോ അല്ലെങ്കിൽ 28-ാം തീയതിയോ സംഭവിക്കില്ല. അത് ഒന്നാമത് ബേസിക്കലി മനസ്സിലാക്കേണ്ടതാണ്. 2 ദിവസം 27-ാം തീയതി ചന്ദ്രനെ പിന്നെ കാണാതാവും എന്ന് പറഞ്ഞാൽ 29 ദിവസങ്ങളല്ല ചന്ദ്രമാസം ഉള്ളത്, 30 ദിവസങ്ങളാണ്. അത് കൃത്യമായി മനസ്സിലാക്കണം. 27 ആയിക്കഴിഞ്ഞാൽ കാണാതായി കഴിഞ്ഞാൽ, 2 ദിവസം കാണാതായി കഴിഞ്ഞാൽ 29 ദിവസങ്ങൾ അതല്ലല്ലോ. ഒരു മാസം എന്നുള്ളത് 29 അല്ലെങ്കിൽ 30 ദിവസങ്ങളാണ്. അപ്പോൾ ചന്ദ്രനെ കാണാത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 29-ാം തീയതി അല്ലെങ്കിൽ 30-ാം തീയതി ഒരു ദിവസമേ കാണാതെ ഇരിക്കുള്ളൂ. അതിനാണ് അമാവാസി എന്ന് പറയുക.
നിങ്ങൾ നേരത്തെ ഓതിയൊരായത്തില്ലേ, യസ് അലൂനക്കാനിൽ അഹില്ല. ശരിക്ക് ഈ അറബികൾ അല്ലെങ്കിൽ ആ കാലത്തെ കാട്ടറബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താ ചോദിച്ചത്? സൂര്യൻ എല്ലാ ദിവസവും ഒരുപോലെ ഉണ്ട് കാണാൻ, ചന്ദ്രൻ ഒരുപോലെ അല്ലാലോ, നിങ്ങൾ വലിയ ആകാശത്ത് നിന്ന് വഹിയൊക്കെ ഇറങ്ങുന്ന ആളല്ലേ, അങ്ങനെയാണെങ്കിൽ ഇതെന്താണ് ഓരോ ദിവസവും ഓരോ വലിപ്പത്തിലുള്ള ചന്ദ്രൻ ഞങ്ങൾക്ക് ഇങ്ങനെ അനുഭവപ്പെടുന്നത്? അത് കാണുന്ന ചന്ദ്രനെക്കുറിച്ചാണ്.
ഓതി വെച്ച ആയത്തിൻ്റെ ബാക്കി കൂടി ഓതുന്നത് നന്നായിരിക്കും. യസ്അലൂനക അനിൽ അഹില്ലക്കുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ് എന്നാണ്. അത് ജനങ്ങൾക്ക് കാലം നിർണ്ണയിക്കാനുള്ള ഉപാധിയാണ്. ഈ വിദിശയങ്ങൾ പറഞ്ഞല്ലോ, വിദിശയങ്ങൾ മുസ്ലിങ്ങൾക്കല്ല, ജനങ്ങൾക്ക് കാലം നിർണ്ണയിക്കാനുള്ള ഉപാധിയാണ്.
ഒരു തിങ്കളാഴ്ച രാത്രിയാണ് അമേരിക്കയുടെ നേരെ ന്യൂമൂൺ സംഭവിക്കുന്നത് എങ്കിൽ ചൊവ്വാഴ്ച രാവിലെ മുതലാണ് അമേരിക്ക ഭൂമിയുടെ പടിഞ്ഞാറേ എൻഡാണ്
അമാവാസി എന്താണെന്നുള്ളത് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ നേർരേഖയിൽ നിൽക്കുമ്പോഴാണ് അമാവാസി സംഭവിക്കുക. അപ്പോൾ അതായത് അമേരിക്കയിൽ അമാവാസി സംഭവിക്കുന്ന സമയത്ത് അവിടെ നട്ടുച്ചയായിരിക്കും. സൂര്യൻ്റെ മെറിഡിയനിൽ മാത്രമാണ് അമാവാസി സംഭവിക്കുക. ഒരിക്കലും പാതിരാത്രി അമാവാസി സംഭവിക്കില്ല. അത് മനസ്സിലാക്കണം.
അലസ്ക. ഭൂമിയുടെ കിഴക്കേ എൻഡായ സൈബീരിയയിൽ ചൊവ്വാഴ്ച രാവിലെ മുതലാണ് എന്ത് തുടങ്ങുന്നത്?
പെരുന്നാളോ നോമ്പോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിങ്ങനെ കറങ്ങി എവിടെ എത്തണം? അമേരിക്കയിലെത്തണം. അപ്പം ശരിക്കും ന്യൂ മൂൺ സംഭവിക്കുന്നത് ഈ എൻഡിൽ, പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ എൻഡിൽ.
ഭൂമിക്കൊരു പ്രത്യേകതയുണ്ട്. ഭൂമിക്ക് കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും രണ്ടറ്റങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് നേരെ കിഴക്കിൻ്റെ അറ്റത്തിലേക്ക് പോവുക, ഇന്ത്യയിൽ നിന്ന് നേരെ പടിഞ്ഞാറിൻ്റെ അറ്റത്തേക്ക് പോവുക. കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും അറ്റം എന്ന ഒരു സ്ഥലത്ത് ഒരു സാങ്കല്പിക രേഖയുണ്ട്, ഇൻ്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്നുള്ളത്. ഈ ഇൻ്റർനാഷണൽ ഡേറ്റ് ലൈൻ്റെ ഒരു സൈഡിൽ ജുമാ നമസ്കരിക്കുമ്പോൾ ഒരു സൈഡിൽ ലൊഹർ നമസ്കരിക്കുകയായിരിക്കും. അത് ഭൂമിയുടെ ഒരു പ്രത്യേകതയാണ്. അത് ദിവസങ്ങൾക്കും അങ്ങനെ പ്രത്യേകത ഉണ്ട്. ഒരു കലണ്ടറിൻ്റെ ബേസ് തത്വം എന്ന് പറയുന്നത് ഒരു ദിവസത്തിന് ഒരു തീയതിയാണ്. പല തീയതികളായി പല ദിവസങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു ദിവസത്തിന് പല തീയതികളായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു തീയതിക്ക് പല ദിവസങ്ങളായി കഴിഞ്ഞാൽ ആ കലണ്ടർ കാലികമല്ല, അതാർക്കും ഉപയോഗിക്കാനും കഴിയില്ല.